10 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനായിട്ടുള്ള കറി ആദ്യം അങ്ങ് തയ്യാറാക്കാം. ദോശ എന്താണെന്ന് പിന്നെ കാണിക്കാം. ഒരു ഉരുളക്കിഴങ്ങും ഒരു സവാള എടുത്തിട്ടുണ്ട്. അതെല്ലാം ക്ലീൻ ചെയ്തൊന്നെടുക്കാം. രാത്രി നമുക്ക് അരച്ച് വയ്ക്കുകയോ കുഴച്ച് വെക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം ഇത്. അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് കഴുകി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം. ഞാനിപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ എടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നിന്ന് തിരിഞ്ഞ് സമയമില്ലാത്തപ്പോഴൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയായത്. വലിപ്പത്തിൽ ചെറുപ്പത്തിൽ ഏത് ഇഷ്ടമുള്ള വലിപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മുടെ ഇഞ്ചി എവിടെ പോയി? താഴെ കിടക്കുകയെന്ന് തോന്നുന്നത്. ആ ഇഞ്ചി കിട്ടി. അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടാം. ഇതിന് നമുക്കൊരു കുക്കറിനകത്ത് വേവിച്ചെടുക്കാം. അതിനകത്തേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഇനി ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെള്ളം ഒരു ഗ്ലാസ് വെള്ളമൊക്കെ മതിയാവും. അടച്ച് വെച്ച് 2 വിസിൽ ആകുമ്പോഴത്തേക്ക് അത് വെന്തിരിക്കും. ദോശയ്ക്കുള്ള മാവ് ഒരു ഗ്ലാസ് റവയാണ് അതിനെടുത്തിരിക്കുന്നത്, ഉപ്പുമാവ് റവ. അതിൻ്റെ കൂടെ അതേ ഗ്ലാസ്സിൽ അര കപ്പ് തൈര്, കട്ട തൈര് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന് പിന്നെ 1 ടേബിൾ സ്പൂൺ കടലമാവും 1 ടേബിൾ സ്പൂൺ റവയും ചേർത്തിട്ടുണ്ട്.
ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും ചേർത്തിട്ടുണ്ട്.
അത് എനിക്ക് കിറ്റിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അതുകൂടെ ചേർക്കണം. നല്ലൊരു ബൈൻഡിങ് കിട്ടും അതിന്. അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ, ദോശയുടെ മിക്സ് കഴിഞ്ഞു. മിക്സിങ്ങിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഇതിനെ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം.
മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എളുപ്പമല്ലേ? കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ലൂസാക്കി എടുക്കണം. ഇനി അത്യാവശ്യ ഘടകങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ബേക്കിംഗ് സോഡ ഒരു 1/4 ടീസ്പൂണ് അത്ര മതി. നമ്മൾ ഉടനെ ഉണ്ടാക്കുകയല്ലേ, അതുകൊണ്ട് സോഫ്റ്റ് ആകാനായിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി വയ്ക്കാം. ഇതിനിയൊരു 10 മിനിറ്റ് നമുക്കിത് അടച്ച് വയ്ക്കാം.
ദുബായിൽ.
കറി എന്തായെന്ന് നോക്കാം. എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ചക്ക കൊടുക്കാം. അതിലേക്ക് ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. തേങ്ങ നന്നായി അരച്ച് ചേർത്താലും മതി. ഒരു തണ്ട് കരിവേപ്പില ഉരുവിട്ട് കൊടുക്കാം. വലിയ പരിപാടികളൊന്നുമില്ലാതെ നമുക്കൊരു സിമ്പിളായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇനി ഇതിനൊന്ന് കടുവറക്കാം. കടുകും മുളകും കരിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ ഉരുളക്കിഴങ്ങ് കറി തയ്യാറായി. നമുക്ക് ദോശ ഇട്ട് തുടങ്ങാം. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ട് നമുക്ക് ദോശക്കല്ല് ചൂടായി വരുമ്പോൾ അതുപോലെ നമ്മൾ സാധാരണ ദോശ ഇടുന്ന പോലെ ഓരോ തവി മാവ് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും ഇത് പൊരിച്ച് നല്ല പൊരിഞ്ഞ് വരും, മൊരുമൊരാന്ന് വരും. കണ്ടില്ലേ, നല്ല ക്രിസ്പി ദോശയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ലത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണം. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
കാണാമല്ലോ, നല്ല ക്രിസ്പിയായിട്ടിരിക്കുന്നത്. ആ
വളരെ ക്രിസ്പിയാണ് ദോശ.
മതി.